നമുക്ക് നേരെ ഒരു വ്യാജാരോപണം ഉണ്ടാവുമ്പോഴേ നമുക്കതിന്റെ വേദന അറിയൂ. നമുക്ക് നേരെ ആരെങ്കിലും അങ്ങനെ ഒരു കള്ള ആരോപണം ഉണ്ടാവുമ്പോഴേ നമുക്കതിന്റെ ദേഷ്യം മനസ്സിലാവും. അവിടെയാണ് ഞാൻ കോടതിയിൽ ഒരു തവണ ശബ്ദമുയർത്തി സംസാരിച്ചു എന്നുള്ളത് ശരിയാണ്. അത് ഞാൻ ചെയ്തത് ശ- ഞാൻ ചെയ്തത് തെറ്റുമാണ്, ശരിയല്ല. അവിടെ നിൽക്കുന്ന പ്രോസിക്യൂട്ടർ പച്ച കള്ളങ്ങൾ വിളിച്ചു പറയുകയാണ്. ഞാൻ പറയാത്ത കാര്യം അയാൾ കോടതിയിൽ നിന്ന് വിളിച്ചു പറയുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, സാർ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. ആ നിമിഷം പ്രോസിക്യൂട്ടർ മാറ്റി, അല്ല അങ്ങനെയുള്ള തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു. സി, ഇതാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ. അങ്ങനെയുള്ള തരത്തിൽ ഇത് നടന്ന കാര്യമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കോടതിയിലെ റിപ്പോർട്ടേഴ്സിനോട് ക്രോസ് ചെക്ക് ചെയ്യാം. അതായത് അവിടെ പ്രോസിക്യൂട്ടർ നിന്ന് ഞാൻ പറയാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതായത് ചില മോശമായ വാക്കുകളൊക്കെ ആ, പറഞ്ഞു എന്ന് പറഞ്ഞു. എന്നിട്ട് അപ്പൊ ഞാൻ എന്റെ അഡ്വക്കേറ്റ് പറഞ്ഞു, അതൊക്കെ ആണെങ്കിൽ പോലും ഈസി ആയിട്ട് ജാമ്യം കിട്ടും. അതാണ് ലീഗൽ പോയിന്റ്. അതൊക്കെ ആണെങ്കിൽ പോലും ജാമ്യം കിട്ടും, സ്റ്റേഷൻ ജാമ്യം കൊടുക്കേണ്ട കേസാണ്. ഇതാണ് വാദിച്ചുകൊണ്ടത്. പക്ഷെ എനിക്ക് ദേഷ്യം വന്നു. കാര്യം ഞാൻ അങ്ങനൊന്നും പറഞ്ഞില്ല. ഞാൻ സൗണ്ട് ഉയർത്തി പറഞ്ഞു, ഇയാൾ പറയുന്ന കള്ളമാണ്, കോടതി അത് ശ്രദ്ധിക്കണമെന്ന്. പെട്ടെന്ന് പ്രോസിക്യൂട്ടർ അപ്പം മാറ്റി, അല്ല അങ്ങനെ അങ്ങനെയൊക്കെയുള്ള തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു.